ഇതിൽ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് this is basically a show and tell. ഇപ്പോൾ ഈ എൻ്റെ കയ്യിലുള്ള ഒരു ഏഹ്, കുറച്ച് സാമ്പിൾസ് എൻ്റെ കയ്യിലുണ്ട്.
അതെ.
അതിൽ ചിലതെല്ലാം മിനറലൈസ്ഡ് ആയിട്ടുള്ള ഫോസിൽസും ചിലര് ചിലത് ആഹ്, ഈ പറഞ്ഞ കണക്ക് നേരത്തെ സി ആർ സൂചിപ്പിച്ച കണക്ക് എൻകാപ്സുലേറ്റഡ് ആയിട്ടുള്ള amber ഫോസിലാണ്. ഈ amber ഫോസിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അൺലൈക്ക് കംപ്ലീറ്റ്ലി മിനറലൈസ്ഡ് ആയിട്ടുള്ള ഫോസിലിനെ അപേക്ഷിച്ച് ഇതിൻ്റെ അകത്ത് ഒരു ഒരു വലിയ ലോകം തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. കാരണം ഒരൊറ്റ ചിലപ്പോൾ ഒരൊറ്റ ഇൻസെക്റ്റ് മാത്രമായിരിക്കില്ല, അല്ലെങ്കിൽ ഒരു ഇൻസെക്റ്റിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം മാത്രമായിരിക്കില്ല. അതിൻ്റെ അകത്ത് ആ സമയത്ത് എംബാംഡ് ആയിട്ടുള്ള, embalmed is not the right term, പെട്ടുപോയിട്ടുള്ള captured captured ആയിട്ടുള്ള പല ഇൻസെക്റ്റുകളും അതിൻ്റെ അകത്തുണ്ടാകാം.
പെട്ടുപോയിട്ടുള്ള.
സോ അത്രയ്ക്ക് life was you know it was teeming with life. കാരണം വേറെ ആ, പ്രത്യേകിച്ച് പ്രെഡേഷൻ വലിയ രീതിയിലുള്ള മാമൽസ് ഒന്നും ഇല്ലാത്ത ഒരു ഒരു ഉം, സമയത്താണ് ഇത് എനിക്ക് you know embalmed ആയിട്ടുള്ള. And it's it's a snapshot of time. നമ്മൾ ആ സമയത്തിൻ്റെ ഒരു സ്നാപ്ഷോട്ടായിട്ട് വേണം അതിനെ മനസ്സിലാക്കാൻ. പിന്നെ അല്ലാതെ തന്നെ നിങ്ങളെല്ലാം സാധാരണ നമ്മൾ മ്യൂസിയത്തിലൊക്കെ പോകുമ്പോൾ കാണുന്ന ഫോസിൽസ് you know ഒരുപാട് ആ, നമുക്ക് പരിചിതമായിട്ടുള്ള കുറേ ഫോസിൽസ് ഉണ്ട്. അത് നം അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എങ്കിലും അതും നമുക്ക് കാണിക്കാം. സോ
അല്ല, ആ, ബാക്കി നമ്മുടെ ഫോസിലുകളെ കാണിക്കുന്നതിന് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ആ, എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഫോസിലുകൾ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, വെറും എല്ലിൻ കഷ്ണങ്ങൾ മാത്രമല്ല, ഈ മിനറലൈസ് ചെയ്തതാണ്. എന്താണ് ഈ മിനറലൈസ് ചെയ്യുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ മിനറലൈസ് ചെയ്യാം? ഒരു ജീവി ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു നദി തട്ടിൽ കടന്ന് മരിക്കുകയാണെന്നിരിക്കട്ടെ. ഒരു ഈ എല്ലാ മരിക്കുന്ന എല്ലാ ജീവികളും ഫോസിലാവുന്നില്ല, അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഫോസിലാവണമെങ്കിൽ അതിന് അനുയോജ്യമായ ചില കണ്ടീഷനുകൾ ഉണ്ട്, ഒരു പ്രീ റിക്വിസിറ്റ്സ് ഉണ്ട്. എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് ഒരു ഫോസിലായിട്ട് മാറുള്ളൂ. കാര്യം പിന്നെ നമുക്കത് എക്സ്കവേറ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നത് ചില കണ്ടീഷനുകളിൽ മാത്രമേ ഫോസിലാവുള്ളൂ. എല്ലാതരം കല്ലുകളും, ഇപ്പം നമ്മൾ വഴി കാണുന്ന എല്ലാതരം കല്ലുകളോ പാറകളിലോ ഒന്നും അങ്ങനെ ഫോസിൽസ് ഉണ്ടാവാറില്ല. ചില പ്രത്യേകതരം പാറകളിലാണ് ഉള്ളത്, സെഡിമെന്ററി റോക്സ് എന്നൊക്കെ പറയാൻ പറ്റുന്ന പാറകളിൽ. ഇപ്പോൾ ഈ നദിത്തട ആ, നദിക്കരയിലൊക്കെ വെള്ളം കുടിക്കാനൊക്കെ വരുമ്പോൾ എന്തെങ്കിലും സംഭവിച്ച് മ- ഏ, ചത്തു വീഴുന്ന വലിയ ജീവികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓരോ ലെയറായിട്ട് മണ്ണുകൾ അതിൻ്റെ പുറത്ത് വരികയും ഈ ആ, വെള്ളത്തിന്, വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പ്യുവർ വാട്ടർ ഒന്നുമല്ല, ആ, നദിയിലുള്ള വെള്ളം സീപ്പ് ചെയ്ത് ഇറങ്ങുകയും ഈ അസ്ഥികളെ ആ, അതിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് കല്ലാൽ റീപ്ലേസ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ അസ്ഥികളുടെ സ്ഥാനത്ത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് കല്ലുകളാണ് എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രത്യേകത. അത് ഒരു ടൈപ്പ്. അപ്പം വേണമെങ്കിൽ മുഴുവൻ ജീവിയും ഒറ്റയടിക്ക് തന്നെ ഒരു ഫോസിലായിട്ട് മാറാം.
ഇനി ഇപ്പൊ നിങ്ങൾ ഇപ്പൊ സോഫ്റ്റ് ബോഡീഡ് ആയിട്ടുള്ള ജീവികൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഉദാഹരണത്തിന് വിരകൾ പോലെയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പോയിരുന്ന വഴികൾ ആണ്. അതായത് അത് ശരീരം ജീർണിച്ച് പോവുകയും അത് പോയിരുന്ന വഴികളാണ് പിന്നെ ഫോസിലായിട്ട് നമുക്ക് എടുക്കുന്നത്. ചില ജീവികളുടെ എക്സ്ക്രീറ്റ് അല്ലെങ്കിൽ കാഷ്ടം നമുക്ക് ഫോസിലായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഫോസിലിൽ കൂടെ നമുക്ക് അതിനകത്തുള്ള പല കാര്യങ്ങൾ വെച്ചിട്ട് അതിനകത്ത് എന്തായിരുന്നു അതിന്റെ ഡയറ്റ്, ഇതുപോലെയുള്ള പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ Fossil എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു ജീവിയുടെ അസ്ഥി മാത്രമായിട്ട് വിചാരിക്കരുത്. അതുപോലെയാണ് നേരത്തെ പറഞ്ഞ amber അല്ലെങ്കിൽ മരത്തിന്റെ റെസിൻ അല്ലെങ്കിൽ കറയിൽ പെട്ടുപോയിട്ടുള്ള, അത് എനിക്ക് തോന്നുന്നു ജുറാസിക് പാർക്കിന് ശേഷം മിക്കവാറും എല്ലാവർക്കും അതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ തന്നെ തമിഴ്നാട്ടിൽ ഈ നെയ്വേലി ലിഗ്നൈറ്റ് കോർപ്പറേഷന്റെയൊക്കെ ഖനികളുണ്ട്. അവിടെയൊക്കെ ഇതുപോലെ ആംബറിൽ പെട്ടിട്ടുള്ള ഫോസിലുകൾ കിട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇല്ലെങ്കിലും ചില സ്ഥലങ്ങളിലെങ്കിലും അനുയോജ്യമായ കണ്ടീഷനിലാണെങ്കിൽ നമുക്ക് ഫോസിലുകൾ കിട്ടും. അപ്പോൾ ഫോസിലുകൾ കൂടിയാണ് നമ്മൾ ഇപ്പോൾ പരിണാമ ഘട്ടങ്ങളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ആ ജീവി ജീവിച്ചിരുന്ന ആവാസ വ്യവസ്ഥ എന്തായിരുന്നു, അന്നത്തെ ഓക്സിജന്റെ സാച്ചുറേഷൻ എന്തായിരുന്നു, ഇതുപോലെയുള്ള പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഫോസിലുകൾ കാണുന്നതിന് മുമ്പേ ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് വേണം ഫോസിലുകളെ സമീപിക്കാൻ. ഇനി അസ്ഥികളായിട്ടുള്ള fossils ഉണ്ടോ? ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നിയാൻഡർതാൽസ് പോലെയുള്ള അല്ലെങ്കിൽ ഡെനിസോവിന്റെ ഒരു വിരൽ മാത്രമേ കിട്ടിയിട്ടുണ്ടെങ്കിലും നമുക്ക് അതിൽ നിന്ന് ഡി എൻ എ ഒക്കെ ഐസൊലേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയത്. പക്ഷെ വളരെ പഴയ ജീവികൾക്ക് ഡി എൻ എ ഒരിക്കലും ഐസൊലേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. കാര്യം അത്രയും പഴയത് എന്ന് പറയുമ്പോൾ അത് ഈ പറഞ്ഞതുപോലെ മിനറലൈസ് ചെയ്ത കല്ലുകൾ മാത്രമായിരിക്കും. നമുക്കൊരു സാമ്പിൾ വെടിക്കെട്ടെന്നുള്ള രീതിയിൽ നമുക്കൊരു ഒരു ഒരു Fossil ഒന്ന് കാണിച്ചു തുടങ്ങിയാലോ? ആംബറിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? അതോ അത് കൈപ്പിള്ളിയുടെ മൈക്ക് മ്യൂട്ടാണെന്ന് തോന്നുന്നു.
യെസ്, സോറി, നമുക്കിന്ന് ആംബറിൽ നിന്ന് തന്നെ പരിപാടി തുടങ്ങാം. ഇത് ഒരു ദിവസം ഒരു ഒരു അരമണിക്കൂറിൻ്റെ ഒരു സെഷൻ കൊണ്ട് മൊത്തം നമുക്ക് കാണാൻ പറ്റും എന്നെനിക്ക് ഏഹ്, ഉറപ്പില്ല. പക്ഷേ എന്നിരുന്നാലും നമുക്ക് അവിടുന്ന് തുടങ്ങാം. ഇപ്പം ഞാനിപ്പം എൻ്റെ ക്യാമറ സ്വിച്ച് ചെയ്തിരിക്കുന്നത് ആഹ്, ഈ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കാണിക്കാനാണ്. ഇതൊരു ഡിജിറ്റൽ മൈക്രോസ്കോപ്പാണ്. ഇതിൻ്റെ മൈക്രോ ഇതിൻ്റെ മാഗ്നിഫിക്കേഷൻ അത്ര ആ, പ- വളരെ പവർഫുൾ ആയിട്ടുള്ള മാഗ്നിഫിക്കേഷൻ അല്ല. കാരണം നമുക്ക് കാണേണ്ടത് ഇതിൻ്റെ അകത്തുള്ള ഇൻസെക്ട്സിനെയാണ്, not their cells. അപ്പം ആ ലെവലിലേക്ക് പോകുന്ന ഒരു മൈക്രോസ്കോപ്പ് അല്ല. എങ്കിലും ഒരു ഏഹ്, ഇതിൻ്റെ ആ ഫ്രെയിമിൻ്റെ അകത്തൊരു മൂന്ന് ഏഹ്, രണ്ട് മില്ലിമീറ്റർ വലിപ്പം നമുക്ക് അതിൻ്റെ അകത്ത് കാണാൻ പറ്റും. So I'm gonna switch to the ആദ്യം ഈ സാമ്പിൾ നമുക്കൊന്ന് കാണാം. ഇത് എത്ര വലിപ്പം ഉണ്ടെന്ന് ഒരു ധാരണ ഉണ്ടാവണമല്ലോ. അല്ല, ഇതാണ് ആ സാമ്പിൾ. ഇതാണ് the whole amber. ഇതൊരു ആംബറിൻ്റെ, ഇത് ഇത് ബർമീസ് ആംബറാണ്. റഫ്ലി ഹൺഡ്രഡ് മില്യൺ ഇയേഴ്സിൻ്റെ പഴക്കമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ പ്രായം നിർണ്ണയിക്കുന്നത് എന്നുള്ളത് നമുക്ക് പിന്നീട് അതിനെപ്പറ്റി സംസാരിക്കാം. ഇപ്പം ഞാൻ ആദ്യം ഇതൊന്ന് പൊസിഷൻ ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ ക്യാമറ മൈക്രോസ്കോപ്പിലേക്ക് സ്വിച്ച് ചെയ്യാം. സോ this is, ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് കരുതുന്നു. ഞാനത് മാക്സിമം ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇത് ഒരു ആ, ഒരു ഇൻസെക്റ്റാണ്. ഇതിൻ്റെ എക്സാക്റ്റ് സ്പീഷീസ് ചിലപ്പോൾ ഇന്ന് നിലനിൽപ്പുള്ള ഇന്ന് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു ഇൻസെക്റ്റിൻ്റെ ഒരു പൂർവികനായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ ലൈൻ മൊത്തമായിട്ട് തന്നെ നശിച്ചു പോകാതിരിക്കാനും സാധ്യതയുണ്ട്. ഇതൊരു ഒരു ഫ്രൂട്ട് ഫ്ലൈയുടെ, ഇന്ന് ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് ഫ്ലൈയുടെ രൂപമാണ് ഇതിനുള്ളത്. പക്ഷേ ഇത് മാത്രമല്ല ഇതിൻ്റെ അകത്തുള്ളത്. ഇതിൻ്റെ അകത്ത് വേറെ കുറേ സാധനങ്ങൾ ഉണ്ട്. ഇതിൻ്റെ അകത്തൊരു ലോകം തന്നെ ഉണ്ടെന്ന് ഞാൻ അതാണ് പറഞ്ഞത്. യെസ്, ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വേറെ ഒരു ഇൻസെക്റ്റിനെയും കാണാൻ പറ്റും. അതിനകത്ത് ആറ് കാല് അതിന് കാണാം. അതേപോലെ ഒരു ചെറിയ ഒരു ലീഫിൻ്റെ ഒരു സെക്ഷനും കാണാൻ പറ്റുന്നുണ്ട്. ഇനി there's another insect here. ആ കാണാം, അതിൻ്റെ ആൻറ്റിനെ കാണാം, ആറ് കാല് കാണാം. Probably something like a mite, അതേപോലത്തെ ഒരു ഇൻസെക്റ്റാണ്. പിന്നെ മറ്റ് ഇൻസെക്റ്റുകളുടെയൊക്കെ അവശിഷ്ടങ്ങൾ ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലോബ്യുലർ ആയിട്ടുള്ള റൗണ്ട് ഷേപ്പിലുള്ള കുറേ ഒബ്ജക്റ്റുകൾ അതിൽ കാണാം. അത് ചിലപ്പം എഗ്സ് ആയിരിക്കാം, വേറെ ഏതെങ്കിലും ഇൻസെക്റ്റിൻ്റെ എഗ്സ് ആയിരിക്കാം. പിന്നെ ഒരു നമ്മുടെ വളരെ പരിചയമുള്ള മൂട്ട ഉണ്ടോ, മൂട്ടയുടെ പൂർവികനായിരിക്കാം, ലൈക്ക് എ ബഗ്. അതിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് നമുക്കിതിൻ്റെ അകത്ത് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പം ഇത് ഇതിൻ്റെ അകത്ത് ഇതിനെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുമ്പോൾ ചിലപ്പോൾ പ്രോബബ്ലി നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള material, ply I mean soft tissue കിട്ടാൻ സാധ്യതയുണ്ട്. അതിൽ നിന്ന് നമുക്കിതിൻ്റെ ഡി എൻ എ എക്സ്ട്രാക്ട് ചെയ്യാനും കഴിയും. ബട്ട് ഇത് ഈ പലരും ചോദിക്കും, ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ ഉള്ള സ്വാഭാവികമായിട്ടുള്ള ചോദ്യങ്ങൾ വരും. അപ്പം അതിനെ അതിലേക്ക് നമുക്ക് പോകാം. പക്ഷെ അതിനു മുമ്പ് ഞാൻ ഇയാളെയും കൂടി ഒന്ന് കാണിക്കട്ടെ. ഇവനും അവിടെ അതിൻ്റെ സൈഡിൽ ഇത് ഞാൻ ഇന്നലെ ഞാൻ ഈ സാമ്പിൾ എടുത്ത് നോക്കിയപ്പോൾ കണ്ടതാണ്. നേരത്തെ കണ്ട അതേ ഇൻസെക്റ്റിൻ്റെ അതേ ഷേപ്പാണ്. You can see the antennae. ആൻറ്റിനയുടെ number of segments of the antennae എണ്ണിയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഈ നേരത്തെ കാണിച്ച വലിയ ഇൻസെക്റ്റിൻ്റെ അത്രയും തന്നെ വലിപ്പം ഉണ്ടാവും. അപ്പോൾ ഈ ഇത്ര ഓൾമോസ്റ്റ് ആറോ ഏഴോ ഇൻസെക്റ്റുകൾ ഇതിൻ്റെ അകത്ത് ഉണ്ട്. പിന്നെ അതേപോലെ മറ്റ് ഇൻസെക്റ്റുകളുടെ ബോഡി പാർട്സും ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഇവിടെ കുറേ ഒബ്സ്ക്യൂർ ആയിട്ടുള്ള കുറച്ച് ഒപ്പേക്ക് ആയിട്ടുള്ള സെക്ഷൻസ് ഉണ്ട് ഇതിൻ്റെ മോൾ ഭാഗത്ത്. അതെന്താണെന്ന് നമുക്കിപ്പോഴും ധാരണയില്ല. ഇവിടെ കുറച്ച് മെംബ്രെയിൻ മെംബ്രെയിനസ് ആയിട്ടുള്ള സാധനങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ വരുന്ന ചോദ്യം എന്ന് വെച്ചാൽ, ചാറ്റിൽ വരുന്നത് എത്ര പ്രായമുണ്ട്? വിഷ്ണു വിശാഖ ചോദിക്കുന്ന റഫ്ലി hundred to eighty million years പഴക്കമാണ് ഇതിന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഞാൻ എന്തായാലും സി ആറിലേക്ക് പോകാം. സി ആർ, ഈ ഈ ഇതിപ്പോൾ ബർമയിൽ നിന്ന് എടുത്താണ്. അതേപോലെ ബോൾക്കൻസിലും ഇങ്ങനെയുള്ള ഫോസിൽസ് അവൈലബിൾ ആണ്. യൂറോപ്പിൽ, ബോൾക്കൻസ്, യൂറോപ്പിൽ ഇങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് ഫോസിലുകൾ, ഈ ആംബർ ഫോസിൽസ് അവൈലബിൾ ആണ്.
ഉം.
നമുക്കിതിനെ പലതിനെ വാങ്ങിക്കാനും അഹ് പറ്റും. ഈ ഇങ്ങനെ അല്ലാതെ ഇൻസെക്റ്റ് ഇല്ലാത്ത തന്നെ ആംബർ ആയിട്ടുള്ള ഗ്ലോബുലർ ആയിട്ടുള്ള ആംബർ, ഒറിജിനൽ ആംബർ വാങ്ങാനും കിട്ടും. അപ്പൊ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഫേക്കുകൾ വരുന്നുണ്ട്. ഇപ്പൊ തന്നെ ഉള്ള ഇൻസെക്റ്റുകളെ പിടിച്ച് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് റെസിൻ്റെ അകത്ത് ഈ പോളിയൂറത്തേൻ റെസിൻ ഈ നിറത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. പക്ഷേ ഇത് അതിനെ ഇതിനെ കണ്ടുപിടിക്കാനായിട്ട് ഏറ്റവും എളുപ്പ മാർഗം എന്ന് വെച്ചാൽ ലൈറ്റായിട്ട് ഹീറ്റ് ചെയ്യുമ്പോൾ, of course it's a destructive process, അല്ലെങ്കിൽ ഒരു സെക്ഷൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിനെ അതിനെ ഒന്ന് അടിയിലൊന്ന് റബ്ബ് ചെയ്തിട്ട് ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്കും സാധാരണ റെസിൻ്റെ ഒരു സ്മെല്ലുണ്ട്, ഒരു ആ, ഒരു ഫ്രേഗ്രൻ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു മണം ഉണ്ടാവും. മറ്റേതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു മണം ഉണ്ടാവില്ല, ഒരു പ്ലാസ്റ്റിക് കരിയുന്നതിൻ്റെ ഒരു സ്മെല്ലാണ് വരുന്നത്, പ്ലാസ്റ്റിക് വേവിക്കുന്നതിൻ്റെ സ്മെല്ലാണ് വരുന്നത്. അപ്പൊ പിന്നെ അല്ലാതെ വേറെ പല മെത്തേഡ്സും ഉണ്ട്. ഇത് ഉപ്പ് വെള്ളത്തിൽ ഇടുമ്പോഴത്തേക്കും ഇതിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി കുറെ കൂടി എന്താ പറയുക, ഇത് ഫ്ലോട്ട് ചെയ്യും. വ- വലിയ വ്യത്യാസമുണ്ട് സ്പെ- ഈ പ്ലാസ്റ്റിക്കിൻ്റെയും ഇതിൻ്റെയും സ്പെസിഫിക് ഗ്രാവിറ്റിയിൽ വ്യത്യാസമുണ്ട്. പോളിയൂറത്തേൻ is essentially plastic. അത് അത് നമുക്കറിയാം, പല ഈ വുഡിൻ്റെ പുറത്തൊക്കെ കോട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ഈ പോളിയൂറത്തേൻ റെസിൻസ്, സിന്തറ്റിക് റെസിൻസ്. പിന്നെ നാച്ചുറൽ റെസിൻസ് വെച്ചിട്ടും ഇതുപോലുള്ള ഒരുപാട് ഫേക്കുകൾ വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് ഇത്രമാത്രം ആ, എന്താ പറയുക, റാൻഡമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അതിൽ അതിന് ഭയങ്കര പെർഫെക്ഷൻ ആയിരിക്കും. അതിനകത്ത് ചിലപ്പോൾ ഒരു ഇൻസെക്റ്റ്, ചിലപ്പോൾ സ്കോർപ്പിയൻ, ഇന്ന് കാണുന്ന ഇൻസെക്റ്റിനെ തന്നെ അതിൻ്റെ അകത്ത് പിടിച്ചിട്ട് ഫേക്കുകൾ ഉണ്ടാക്കും.
അല്ല, ഇ ഇന്ന് കാണുന്ന ഇൻസെക്ട്സിനെയൊക്കെ ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന ആളുകളുള്ളതുകൊണ്ട് വളരെ എളുപ്പം തന്നെ അത് കണ്ടു കഴിഞ്ഞാൽ അത് ഏത് ജീനസിൽ പെട്ടതാണെന്നും അല്ലെങ്കിൽ ഈസി ആയിട്ട് മനസ്സിലാവും.
No, the എക്സാക്ട്ലി. ആൻഡ് ഇന്ന് നമ്മൾ കേരളത്തിൽ തന്നെ വെസ്റ്റേൺ ഘാട്ട്സിൽ ഒരുപാട് എൻറ്റമോളജിസ്റ്റുകൾ ഇപ്പം തന്നെ ഒരുപാട് പ്രോജക്റ്റുകൾ റണ്ണിങ് ആണ്. You know അപ്പം വി we have നമ്മളുടെ എൻറ്റമോളജി is pretty strong. അത് അതിന് പ്രധാന കാരണം എന്ന് വെച്ചാൽ നമുക്ക് കൃഷിയും അതേപോലെ ഏം, ഏ, കൃഷി പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ science പഠിക്കുന്നവർക്ക് എൻറ്റമോളജി ഒരു ഒരു മ- ഒരു മേജർ ടോപ്പിക്കാണ്. Anyway, let us go back to our fossils. C R.